നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന ഡിവൈൻ ഗൈഡൻസ് ആണ് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. അതുപോലെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ചില ഭാഗ്യങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നമ്മൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എന്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവായ ഒരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ എന്റെ റീഡിങ്സ് നിങ്ങൾക്ക് പോസിറ്റീവായൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്. നിങ്ങൾ അതാ കാണുന്ന ടൈമിൽ നിങ്ങൾക്ക് റെസനേറ്റായി വരുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോടുകൂടി തന്നെയാണ് നമ്മുടെ റീഡിങ്സുകളെല്ലാം നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ കൊടുക്കുന്ന വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവുമായിരിക്കും ഇതിൽ നിന്നും പോസിറ്റീവാകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കണക്റ്റഡ് ആകാനും നിങ്ങളിൽ നിന്ന് നെഗറ്റീവാകുന്ന ചിന്തകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും ഹീലാക്കി കളയാൻ വരെ ഇത് സഹായിക്കുന്നതായിരിക്കും. നിങ്ങൾ നൽകുന്ന വിശ്വാസം അതായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന പ്രതിഫലമെന്ന് മനസ്സിലാക്കുക. ടാറോ റീഡിങ്ങിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോവുക. നിങ്ങൾക്കൊരിക്കലും ഈ ഒരു എനർജി കണക്റ്റഡ് ആവുകയില്ല എന്ന് മനസ്സിലാക്കുക. നമ്മളുടെ മൈൻഡ് എന്താണോ, നമ്മുടെ ആ ഒരു ഉള്ളിന്റെ ഉള്ളിലുള്ള ഒരു എനർജി എന്താണോ അത് കറക്റ്റായിട്ട് വൈബ്രേഷൻ ചെയ്ത് നിങ്ങളിലേക്ക് വന്ന് ചേരുമെന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട് കണ്ട് പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിങ്ങളിത് പൂർണ്ണതയിൽ കണ്ടാൽ മതി. അതല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യുക കേട്ടോ. ബാഡ് കർമ്മ എനർജി നിങ്ങളിൽ ഇനിയും കണക്റ്റഡ് ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മളുടെ ഓരോ പ്രശ്നങ്ങൾക്കും നമ്മളുടെ ലൈഫിലെ ഓരോ മാറ്റങ്ങൾക്കും നമ്മളുടെ ഒരു ടൈമിന്റെയാണ്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ വീണ്ടും നമ്മളൊരു നെഗറ്റീവ്, അതായത് പ്രപഞ്ചത്തെ പരീക്ഷിക്കുന്ന ഡിവൈനെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള നെഗറ്റീവുകൾ കണക്റ്റ് ചെയ്താൽ വീണ്ടും നമ്മൾ കൂടുതൽ കാലം കൂടുതൽ സ്ട്രഗിളിങ് എനർജിയിലേക്ക് പോകേണ്ടി വരുമെന്ന് മനസ്സിലാക്കുക. നമുക്ക് ഓവറോൾ എനർജി വന്നിരിക്കുന്നത് ഫിനാൻഷ്യൽ പരമാകുന്ന ചില കാര്യങ്ങളിലേക്കാണ് കേട്ടോ. ഫിനാൻഷ്യൽ ലോസിന്റെയും കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുള്ളതും ഇന്ന് ഫാമിലി സംബന്ധമായിട്ടൊരു ഒരു വെൽത്ത് എനർജിയിൽ എത്തിക്കാൻ പറ്റുന്ന ചില സാഹചര്യങ്ങൾ ഓപ്പണിങ് ആകുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. കരിയർ പരമാകുന്ന സിറ്റുവേഷൻസിൽ കുറച്ച് കോൺഫ്ലിക്റ്റും കാര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. ചില വ്യക്തികളൊരു ട്രാവലിംഗ്, കരിയർ പരമാകുന്നൊരു ട്രാവലിങ്ങിന് വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ന് ആ ഒരു കാര്യം നിങ്ങൾക്ക് സക്സസ് ആയി ലഭിക്കുന്നതായിരിക്കും.
അതുപോലെ ഫോക്കസിങ് ചെയ്യുന്ന കരിയർ പാത്തിലും നിങ്ങൾക്കൊരു വിജയം കാണുന്നുണ്ട്. ചിലർക്ക് ഈ ബിസിനസ് സെൽഫായിട്ട് ചെയ്യുന്ന ചില കാര്യങ്ങളിൽ ഒരു സ്റ്റക്നെസ്സും നേരിടാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു ട്രാവലിംഗ് എനർജിയൊക്കെ ഇന്നത്തെ ദിവസം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടോ അതല്ലെങ്കിൽ കുറേ കാലം കൊണ്ട് ഒരുമിച്ചൊരു ട്രാവലിംഗ് ചെയ്യാനിരുന്ന കാര്യങ്ങളെല്ലാം ഇന്ന് പോസിബിൾ ആകുന്ന ഒരു എനർജി നിങ്ങളിൽ ഓവറോൾ വന്ന് നിൽപ്പുണ്ട്. എന്താണെങ്കിലും the മജീഷ്യനാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന കാർഡ്. ഇന്ന് നിങ്ങളുടെ കഴിവിനെ നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുന്ന, ഇന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു സൺറൈസിങ്, ഒരു സക്സസ് നിങ്ങൾക്കിന്ന് അനുഭവിക്കാൻ സാധിക്കുമെന്നാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന എനർജി. അതായത് പല ഭാഗങ്ങളിൽ, അത് ഇമോഷണലി ആണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും കരിയർ എനർജിയിലാണെങ്കിലും ഒരു പോസിറ്റിവിറ്റി, നിങ്ങളുടെ ഒരു പോസിറ്റീവാകുന്ന ചില കൈകടത്തലുകൾ ഉണ്ടാകേണ്ടി വരുന്നു. അതല്ലെങ്കിൽ നിങ്ങൾക്കിന്ന് നിങ്ങളുടെ ഒരു കഴിവ്, നിങ്ങളുടെ ശക്തി അത് പ്രകടിപ്പിക്കാൻ പറ്റുന്ന, അതല്ലെങ്കിൽ നിങ്ങൾ എന്താണ്, നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് ഇന്ന് നിങ്ങൾ തിരിച്ചറിയാൻ പോകുന്നൊരു ദിവസമാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാവാം, അതല്ലെങ്കിൽ കുറേ കാലങ്ങൾ കൊണ്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തിരിക്കുന്നൊരു കാര്യമാകാം. ഇന്നൊരു സക്സസ്, ഒരു ആഘോഷത്തിൻ്റെ ദിവസവും ഇന്നൊരു സെലിബ്രേഷൻ പോലുള്ള ചില കാര്യങ്ങളൊക്കെ ഇന്ന് നിങ്ങൾ അനുഭവയോഗ്യമാക്കാൻ പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുന്നു. നിങ്ങളുടെ കഴിവ് നിങ്ങൾക്കിന്ന് തെളിയിക്കാൻ പറ്റുന്നു. അതല്ലെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു സ്ഥാനം, ഒരു റെസ്പെക്റ്റ് എനർജി ലഭിക്കുന്ന ഒരു ഹാപ്പിനെസ്സിൻ്റെ ദിവസമായിട്ട് തന്നെയാണ് കാണുന്നത്. സ്റ്റക്കായിട്ട് നിന്നിരുന്ന വ്യക്തികളാണെങ്കിൽ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നിങ്ങൾ സ്റ്റക്നെസ് അനുഭവിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ ഇന്ന് ഒരു നല്ല കഴിവുള്ള, നിങ്ങൾക്ക് ആ ഒരു ഭാഗങ്ങളെ, ആ ഒരു സ്റ്റക്കായിട്ട് നിന്ന സിറ്റുവേഷൻസിനെയൊക്കെ അതിജീവിക്കാൻ, നിസ്സാരമായിട്ട് മാനേജിങ് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് പോകുന്നതായിട്ടാണ് നമുക്കിന്ന് കാണാൻ പറ്റുന്നത് കേട്ടോ. The knight of cups ആണ്. ഇമോഷണൽ പരമായിട്ടൊക്കെ ചില വ്യക്തികൾ ആരോടെങ്കിലും ഇമോഷൻസ് പറയാൻ ആഗ്രഹിച്ച് ഒരു പ്രണയമൊക്കെ തുറന്നു പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച് നിന്നിരുന്ന വ്യക്തികളാണെങ്കിൽ അത് ചിലപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ പാസ് പ്രണയം തകർന്ന് ചിലപ്പോൾ ഒരു നോ കോണ്ടാക്റ്റിലൊക്കെ നിന്ന ചില ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതിലേക്ക് വീണ്ടും റിപ്പീറ്റ് റീയൂണിയൻ സാധ്യമാക്കാൻ ഒന്നും കൂടി റീസ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ച് നിങ്ങൾ ഒരു കപ്പ് ഓഫ് ലവ് ഒക്കെ നൽകാൻ വേണ്ടി വെയിറ്റിംഗ് ചെയ്ത് നിന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് സ്ട്രെസ് അനുഭവിച്ചിട്ടുണ്ടാവാം. മറ്റാരുടെയെങ്കിലുമൊക്കെ കുറ്റപ്പെടുത്തലുകൾ ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് നിങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടാകാം. പക്ഷേ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിയാലിറ്റി, അതായത് ഒരു കപ്പ് ഓഫ് ലവ്, ഒരു പ്രണയം തുറന്നു പറയാനുള്ള ഒരവസരം ലഭിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഇന്ന് അത് പറയാനുള്ളൊരു ധൈര്യം നിങ്ങൾക്കുണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അത് പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾക്കൊരു പോസിറ്റീവായൊരു ആൻസർ തന്നെ ഇന്നത്തെ ദിവസം പ്രണയം പറയാനൊക്കെ ആഗ്രഹിച്ച് ചില വ്യക്തികൾ ഇരിക്കുന്നുണ്ടെങ്കിൽ മനസ്സിൻ്റെ ഉള്ളിൽ ഒതുക്കി വെച്ചിരുന്ന് അത് ഓർത്ത് കുറച്ച് സ്ട്രെസ്സൊക്കെ അനുഭവിക്കുകയോ ഉറക്കം നഷ്ടപ്പെട്ട പോലെ നടക്കുകയൊക്കെ ചെയ്ത ചില വ്യക്തികളിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹബന്ധം തകർന്നു പോയ ചില സാഹചര്യങ്ങൾ ഇന്ന് വീണ്ടും റീകണക്റ്റ് ചെയ്യുന്നു എന്നുള്ളൊരു എനർജി കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്ത് നിന്ന ഒരു ഫ്യൂച്ചർ പ്ലാനിങ്ങോടുകൂടി ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളെടുത്ത എഫോർട്ടിന് ഇന്ന് നല്ലൊരു ഫലം അനുഭവിക്കാൻ പറ്റുന്നു. ചിലപ്പെങ്കിൽ ജോലി സംബന്ധമായൊരു മാറ്റം, ഒരു ജോലി കയറ്റം പോലുള്ളൊരു ഇൻഫർമേഷൻസ് ആവാം. അതല്ലെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യത്തിലും കരിയർ പരമാകുന്ന കാര്യത്തിലും ഒരു ഉയർച്ച ഉണ്ടാകുന്ന ദിവസമായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങൾ അത്രത്തോളം എഫോർട്ട് എടുത്തിരുന്നു. ആ ഒരു എഫോർട്ട് എടുത്ത വ്യക്തികൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഫലം ഇന്ന് നല്ല രീതിയിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥാനമാറ്റം, അതുപോലെ തന്നെ ഒരു സ്ഥാനക്കയറ്റം, ഒരു റെസ്പെക്റ്റിംഗ് ലഭിക്കുന്ന ഒരു സിറ്റുവേഷൻസ്, അതുപോലെ എല്ലാവരെയും നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം, ചിലരെയൊക്കെ നിങ്ങൾക്കിന്ന് വളരെയധികം ഒരു പോസിറ്റീവ് എനർജിയോടുകൂടി കണക്റ്റ് ചെയ്യാൻ പറ്റുന്ന ദിവസമൊക്കെ ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ചില ബന്ധങ്ങളിൽ നിങ്ങൾ സൗഹൃദ ബന്ധങ്ങളിലാണെങ്കിലും ഒരു വിള്ളൽ സംഭവിച്ച് നിന്ന വ്യക്തികളാണെങ്കിൽ, പിണക്കമൊക്കെ സംഭവിച്ച് കുറച്ച് നാളായിട്ട് മിണ്ടാതെ എടുക്കാതെയൊക്കെ സൗഹൃദ ബന്ധങ്ങളിൽ ഇമോഷണലി എന്തെങ്കിലും ഒരു നെഗറ്റീവ് സംഭവിച്ചു എങ്കിൽ, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യത്തിൽ സൗഹൃദ ബന്ധങ്ങളിൽ നിങ്ങൾക്കൊരു അകൽച്ച വരേണ്ടി വന്നു എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഫിനാൻസ് നിങ്ങളിലേക്ക് കണക്ട് ചെയ്യുന്ന, അതായത് നഷ്ടപ്പെട്ടു പോയി എന്ന് ചിന്തിച്ച ആ ഒരു കാര്യം ഇമോഷണലി ആണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും സൗഹൃദങ്ങൾക്ക് ഫ്രണ്ട്ഷിപ്പ് പരമായിട്ടുണ്ടായ ആ ഒരു ലോസ് ഇന്ന് നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്ന, അല്ലെങ്കിൽ ഇന്നൊരു ഓപ്പണിംഗ് മൈൻഡ്, അതായത് ഒരു റീയൂണിയൻ, ന്യൂ ബിഗിനിങ് സാധ്യമാകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പം സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലുമൊക്കെ ആണെങ്കിലും നിങ്ങൾ ഫിനാൻസ് കൊടുത്തിരുന്നിട്ട് അത് നിങ്ങൾ അതിൻ്റെ പിന്നാലെ നടന്നിട്ട് നിങ്ങൾക്ക് ലഭിക്കാതെ നിങ്ങൾ നിരാശപ്പെട്ടാണ് നിന്നതെങ്കിൽ, അത് ലോസായി, ആ ഒരു ഫിനാൻസ് നഷ്ടപ്പെട്ടിനി അതില്ല എന്ന് ചിന്തിച്ചെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്കത് പോസിബിൾ ആണ് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇമോഷൻസ് ആണെങ്കിലും ആരെങ്കിലുമായിട്ടൊരു പിണക്കമോ വഴക്കമോ ഒക്കെ ഉണ്ടായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണെങ്കിൽ ആ ഒരു കാര്യവും മാറ്റം വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന, നിങ്ങളുടെ ഫാമിലിയിലേക്ക് നിങ്ങൾ എത്രത്തോളം ഫോക്കസിങ് ചെയ്യുന്നുണ്ടോ അത്രത്തോളം ഒരു പോസിബിൾ ആകുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന, അതായത് ഒരു ജസ്റ്റിസ്, ഒരു ലീഗൽ പരമാകുന്ന ചില പ്രശ്നങ്ങളിൽപ്പെട്ട് ഫാമിലി പരമായിട്ട് പാർട്ട്ണറുമായിട്ടുള്ള എന്തെങ്കിലും ലീഗൽ പരമാകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്ന, അതായത് പോസിറ്റീവായൊരു ജസ്റ്റിസ് ആവാം, അല്ലെങ്കിൽ നെഗറ്റീവാകുന്നൊരു ജസ്റ്റിസ് ആവാം. എന്താണോ നിങ്ങളുടെ കർമ്മ അതനുസരിച്ചുള്ള ഒരു റിസൾട്ട്, ഒരു വിധി ഇന്ന് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ എത്രത്തോളം ഫോക്കസിങ് ചെയ്തോ അത്രത്തോളം അതിൽ നിന്നും നിങ്ങൾക്ക് ഇന്നൊരു വിധി നടപ്പിലാക്കപ്പെടുന്നു, നിങ്ങൾക്കൊരു വിധി നടപ്പിലാക്കപ്പെടുന്നു എന്നും അതല്ലെങ്കിൽ ഒരു നീതി ലഭിക്കുന്നു എന്നുമുള്ളൊരു എനർജിയാണ് കാണുന്നത്. പക്ഷേ ആ നീതി എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്ത പാസ്റ്റിൽ നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്കനുസരിച്ചാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു അൺകണ്ടീഷണൽ ലവ് ആണ് കേട്ടോ. അതൊരു സക്സസ്സിൽ എത്തിച്ചേരാൻ പോകുന്നു. അതായത് ഒരു കുടുംബം ബന്ധം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും അതൊരു സക്സസ്സിൽ വന്നു ചേരാൻ പോകുന്നു. അത് കുടുംബപരമായിട്ടൊരു ഹാപ്പി ഫാമിലി സന്തോഷമൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പം അതിനകത്തെ ഒരു ജസ്റ്റിസ് എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രവൃത്തിക്കനുസരിച്ചുള്ളതാണ് ആ ഒരു വിധി നടപ്പിലാക്കപ്പെടുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു സന്തോഷത്തെ തന്നെ, ഒരു അൺകണ്ടീഷണൽ ലവിനെയും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയുള്ള കാലം മുന്നോട്ടേക്ക് നിങ്ങളുടെ ഫാമിലീനെ മാനേജിങ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഹോൾഡ് ചെയ്ത് വെക്കാൻ പാകത്തിനുള്ളൊരു എനർജിയുമാണ് കാണുന്നത് കേട്ടോ. എന്താണെങ്കിലും ഫാമിലി പരമായിട്ടൊരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി ഇന്നത്തെ ദിവസം ഉണ്ടാകുന്നു. അതായത് ഒരു പോസിറ്റീവ് ആകുന്ന സിറ്റുവേഷൻസ്, അൺഹെൽത്തി ആയിരുന്ന അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടൊരു കുടുംബ ബന്ധം കടന്നു പോകുന്നുണ്ടായിരുന്നു എങ്കിൽ ഇന്നത്തെ ദിവസം സമാധാനവും സന്തോഷവും ഒരു സ്റ്റെബിലിറ്റി, ഒരു ഫിനാൻഷ്യൽ ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും ഒരു സ്റ്റെബിലിറ്റി ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഇന്നത്തെ ദിവസത്തെ കാണാൻ പറ്റുന്നത്. അതുപോലെ ആരൊക്കെയായിട്ട് ഇന്ന് നിങ്ങളിൽ ചില വ്യക്തികൾക്ക് വളരെ ശക്തമാകുന്ന ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ അത് നിങ്ങളുടെ ആ ഒരു കോൺഫ്ലിക്റ്റ് നമുക്കിവിടെ കാണാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു പ്രോജക്റ്റിനെ സംബന്ധിച്ചുണ്ടായതോ എന്തെങ്കിലും ഒരു ന്യൂ പ്ലാനിങ്ങിനെ സംബന്ധിച്ച് നിങ്ങളുടെ പാർട്ട്ണർഷിപ്പിലോ നിങ്ങളുടെ കരിയർ പരമാകുന്ന കാര്യത്തിലോ ആ ഒരു എനർജിയെ കണക്റ്റ് ചെയ്തുള്ള ചെറിയൊരു കോൺഫ്ലിക്റ്റും കാര്യങ്ങളും വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിൽ ഒരുപാട് തർക്കങ്ങൾക്കും മറ്റു കാര്യങ്ങളിലും പെടാതെ വളരെയധികം മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി കാര്യങ്ങളെ കാണുക എന്നാണ് നമുക്കിതിനകത്ത് കിട്ടുന്ന എനർജി. അതുപോലെ തന്നെ പാസ്റ്റിലെ ഒരു വ്യക്തിയുമായിട്ട്, അതായത് ഒരു ട്രാവലിംഗ് ചെയ്തിട്ടായാലും ഇമോഷണൽ പരമായിട്ട് നിങ്ങൾ ഒരുപാട് മനസ്സിൽ സ്നേഹിക്കുന്ന ഒരു പേഴ്സണുമായിട്ട് ഇന്നൊരു റീയൂണിയൻ സാധ്യമാകുന്നുണ്ട്. എനിക്ക് കാണാൻ പറ്റുന്നത് അതൊരു ട്രാവലിംഗ് എനർജിയിലൂടെ ആണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ കരിയർ പരമാകുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എഫോർട്ട് എടുത്ത് ഒരുപാട് നാളായിട്ട് വെയിറ്റിംഗ് ചെയ്യുന്ന വ്യക്തികൾക്ക് ഒരു ട്രാവലിങ്ങിൻ്റെ ആ ഒരു കാര്യം പോസിറ്റീവായിട്ട് വന്ന് ചേരാൻ പോകുന്ന ഒരു ഗുഡ് ന്യൂസ് പോലെ, അതല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു സക്സസ്, ഒരു ട്രാവലിംഗ് എനർജി ആണെങ്കിലും ഒരു ദൂരെ യാത്രയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും അത് ഫാമിലി പരമായിട്ട് ഒരുമിച്ച് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ഒരു അനുഗ്രഹത്തോടു കൂടി സാധിച്ച് ലഭിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ മദർ എനർജി വളരെ ശക്തമായിട്ട് ഇന്ന് നിങ്ങൾക്കൊരു സപ്പോർട്ടിംഗ് ആയിട്ട് വരുന്നത് കാണുന്നുണ്ട് കേട്ടോ. ഒരു മദർ എനർജിയുടെ അനുഗ്രഹം അല്ലെങ്കിൽ സപ്പോർട്ടിങ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു ഇമോഷണൽ ബാലൻസ് ലഭിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. പിന്നെ കുറേ ആളുകളെ സംബന്ധിച്ച് എന്തൊക്കെയോ കാര്യങ്ങളിൽ ഒരു സ്റ്റക്നെസ്, അതായത് പാസ്റ്റിലെ ചില കാര്യങ്ങളിൽ ഇപ്പോഴും ഹീലാവാതെ പാസ്റ്റിലെ പല കാര്യങ്ങളെയും ചിന്തിച്ച് ഇപ്പോഴും സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പാസ്റ്റിലെ ഒരു സോൾ കണക്ഷൻസുമായിട്ടുണ്ടായ കാര്യങ്ങളാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന ഒരു പേഴ്സണുമായിട്ടുള്ള ചില കാര്യങ്ങളാവാം. നിങ്ങളെ ഇപ്പോഴും സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്കിന്ന് ഹീലാവേണ്ടതാണ്, ഹീലാവാൻ സാധിക്കും. അതായത് അതിന് പറ്റുന്ന പോസിറ്റീവാകുന്ന ചില കാര്യങ്ങൾ, ആ ഒരു സ്റ്റക്കായിട്ട് നിന്ന ഒരു ബ്ലൈൻഡ് എനർജിയിൽ നിന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് മാറി സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് ഇന്ന് ക്രിയേറ്റ് ചെയ്യപ്പെടുമെന്നാണ് കാണുന്നത്. അതായത് നല്ലൊരു തിരിച്ചറിവുണ്ടാകുന്ന ഒരു സിറ്റുവേഷൻസ്. അതുപോലെ നിങ്ങളുടെ ചുറ്റുപാടിനെയും മാനേജിങ് ചെയ്യാൻ പറ്റുന്ന, അതായത് പാസ്റ്റിലെ ആ ഒരു പ്രശ്നത്തെ നിങ്ങളുടെ ഉള്ളിൽ സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്ന, നിങ്ങൾക്കൊരിക്കലും ആ ഒരു കാര്യത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് ഹീലാക്കാനും പുതിയൊരു ന്യൂ ബിഗിനിങ്, പുതിയൊരു സ്റ്റാർട്ടിങ് ലൈഫിലേക്ക്, അത് കരിയർ പരമായിട്ടാണേലും ഇമോഷണൽ പരമായിട്ടാണേലും നിങ്ങൾക്കൊരു പുതിയ മാറ്റം വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. ഫിനാൻഷ്യൽ സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങളിൽ നല്ല രീതിയിലൊരു സ്റ്റെബിലിറ്റി, ഒരു സക്സസ്, ഇമോഷണൽ പരമായിട്ടൊക്കെ നിങ്ങൾ തകർന്ന് നിൽക്കുകയാണെങ്കിൽ എത്ര ശ്രമിച്ചിട്ടും കരകയറാൻ പറ്റുന്നില്ല എന്ന് ചിന്തിച്ച് നിൽക്കുന്ന നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വന്ന് ചേരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്നു വരെ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ സംഭവിച്ചിരുന്നത് ആ ഒരു സിറ്റുവേഷൻസിൽ മാറി, അതായത് ഒരു ചേഞ്ചിങ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്നത്തെ ദിവസം വരുന്നത്. അതൊരു ബിഗ് ചേഞ്ചിങ് ആവും. പോസിറ്റീവായിട്ട് നിൽക്കുന്ന വ്യക്തികളിലാണെങ്കിൽ ചിലപ്പെങ്കിൽ ഒരു ഹാർട്ട് ബ്രോക്കൺ, അതായത് ഒരു ഇമോഷണൽ ചീറ്റിങ് നേരിടേണ്ടി വരാം. നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള പെയിൻഫുള്ളാകുന്ന സാഹചര്യങ്ങൾ, അതായത് നിങ്ങളുടെ സിറ്റുവേഷൻസ് മാറി മറിയാൻ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ നെഗറ്റീവായിട്ട് ഹാർട്ട് ബ്രോക്കൺ എനർജിയിൽ നിൽക്കുന്ന വ്യക്തികൾക്കാണെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഒരു ബിഗ് ചേഞ്ചിങ്, ഒരു വലിയൊരു മാറ്റം, ഒരു ഹീലിംഗ് എനർജി വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നമ്മൾ ഏഞ്ചൽസിൻ്റെ മെസ്സേജ് എടുത്തതിൽ നമുക്ക് തന്നിരിക്കുന്നത് ഹോണസ്റ്റിയാണ് കേട്ടോ. സത്യസന്ധമായിട്ടും കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ മുമ്പിൽ വരുന്ന പ്രലോഭനങ്ങളും വെല്ലുവിളികളെയും നേരിടുക എന്നാണ് കാണുന്നത്. അത് ബഹുമാനപൂർവ്വം തന്നെ, അതായത് പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾക്ക് നേരെ വരുന്ന ഏത് സിറ്റുവേഷൻസിനെയും നേരിടുക. ശാന്തമായ മനസ്സോടുകൂടിയും സത്യസന്ധതയോടും ബഹുമാനത്തോടും കൂടി തന്നെ എല്ലാ സാഹചര്യങ്ങളെയും അതിജീവിക്കുക ഇന്നത്തെ ദിവസം എന്നാണ് പറയുന്നത്. പിന്നെ വന്നിരിക്കുന്നത് പെഗാസസ് എന്നാണ് കേട്ടോ. സ്നേഹത്തിനും സന്തോഷത്തിനും വേണ്ടി ഹൃദയം തുറന്ന് നിൽക്കുന്നൊരു മാലാഖയുടെ എനർജിയാണ് കാണിക്കുന്നത്. അതായത് തുറന്ന ഹൃദയത്തോടെ സംസാരിക്കുക. ഇന്നത്തെ ദിവസം നിങ്ങൾ ആരോടെങ്കിലും നിങ്ങളുടെ മനസ്സൊന്ന് തുറക്കുക എന്നുകൂടി ഈ ഒരു എനർജിയിൽ പറയുന്നുണ്ട്. എന്താണെങ്കിലും വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. ഫിനാൻഷ്യൽ പരമാകുന്ന പ്രോബ്ലംസിൽ നിന്നും ബ്ലോക്കേജുകൾ, നെഗറ്റീവ് എനർജികളിൽ നിന്നുമൊക്കെ മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് വരാഹി ദേവിയുടെ മന്ത്രം ഇടുന്നത്. അത് ഒരിക്കലും ഉപാസനയല്ല എന്ന് മനസ്സിലാക്കുക, പ്രാർത്ഥന മാത്രമാണ് കേട്ടോ. ഏത് ദേവതയെയും ഉപാസിക്കുക എന്നതും പ്രാർത്ഥന എന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സാധാ പ്രാർത്ഥന പോലെ, നമ്മളെപ്പോഴും മനസ്സിൽ ഉരുവിടുന്ന പ്രാർത്ഥന പോലെ മാത്രം ചിന്തിച്ച് വരാഹി ദേവി മന്ത്രം ചൊല്ലിയാൽ മതി. അതുപോലെ തന്നെ മണി അഫർമേഷൻസ് എന്ന് പറയുന്നത് വളരെ ശക്തമാണ്, പ്രപഞ്ചവുമായി കണക്ട് ചെയ്ത് നിൽക്കുന്നതാണ്. നിങ്ങൾക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും അത് ചൊല്ലാവുന്നതാണ്, പറയാവുന്നതാണ്. അതുപോലെ വരാഹി ദേവി മന്ത്രം രാത്രി 8 മണിക്ക് ശേഷം മാത്രം പറയേണ്ടതാണ്. 3 പ്രാവശ്യമോ 21 പ്രാവശ്യമോ 108 പ്രാവശ്യമോ 308 പ്രാവശ്യമോ നിങ്ങൾക്ക് സമയമുള്ളതനുസരിച്ചും വിശ്വാസമുള്ളതനുസരിച്ചും നിങ്ങൾ അത് ഉപയോഗിക്കുക. തീർച്ചയായിട്ടും ബ്ലോക്കേജ്, ബ്ലാക്ക് മാജിക് എനർജി, ശത്രുക്കളുടെ നെഗറ്റീവാകുന്ന, അതായത് കണ്ണേറ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ അതിജീവിക്കാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സഹായിക്കും. പിന്നെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് ഏറ്റവും പോസിറ്റീവാണ് മണി അഫർമേഷൻസിനെ പോലെ തന്നെ വരാഹി ദേവിയുടെ മന്ത്രവും എന്ന് മനസ്സിലാക്കുക. പോസിറ്റീവായ മനസ്സോടുകൂടി നിങ്ങൾ എന്ത് കാര്യം ചെയ്യുന്നുവോ അത് നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും പോസിറ്റീവായിരിക്കും. മറ്റൊരു വ്യക്തിക്ക് ദോഷം ചെയ്യുന്നതായ ഒന്നും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാതിരിക്കുക, ചിന്തിക്കാതിരിക്കുക, മറ്റുള്ളവർ കൂടി വേണ്ടി പ്രാർത്ഥിക്കുക, മനസ്സുരുകി പ്രാർത്ഥിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാക്കുക തന്നെ ചെയ്യുമെന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതൊരു പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. നമുക്ക് എല്ലാ ദിവസവും മോർണിംഗ് മെസ്സേജ് എടുക്കാൻ ഞാൻ ശ്രമിക്കാം. ജോലി സംബന്ധമായുള്ള പ്രശ്നങ്ങൾ, സ്ട്രഗിളിംഗ് ആണ് അത് ചെയ്യാതിരിക്കുന്നത് കേട്ടോ. കുറേ ആളുകൾ എപ്പോഴും എന്നോട് ചോദിക്കും മോർണിംഗ് മെസ്സേജ് ഇടാത്തത് എന്താ എന്താന്ന്. അപ്പം നമുക്ക് മനസ്സും കൂടി ഓക്കെ ആയി നിന്നാൽ മാത്രമാണ് നല്ല രീതിയിൽ ഇത് വായിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമ്മൾ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്ത് നിൽക്കുന്ന സമയത്ത്, നമ്മൾ ക്ഷീണിച്ചൊക്കെ ഇരിക്കുന്ന സമയത്തൊന്നും അത് പറ്റില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാനത് ചെയ്യാതെ വെച്ചത് കേട്ടോ. ഇനി ഞാൻ മാക്സിമം ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.